എന്ത് പ്രഹസനമാണ് നടത്തുന്നത്? പാവപ്പെട്ടവർ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങേണ്ടി വന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം. സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് തൃശൂർ മേയർ. സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്ത ശൂന്യം. ഉദ്ഘാടനത്തിനെത്തിയ മേയറും എം എൽ എയും പ്രതിഷേധത്തെ തുടർന്ന് മുങ്ങി. ധനമന്ത്രിയുടെ ഉറപ്പ് ജലരേഖ. നവകേരള സദസ്സ് കൊണ്ടുപിടിച്ച് സമാപന സമ്മേളനം നടക്കുമ്പോഴാണ് മറുവശത്ത് അവശ്യ സാധനങ്ങൾ എവിടെയെന്ന ചോദ്യം ഉയരുന്നത്. സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് തൃശൂർ മേയർ. പാവപ്പെട്ടവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്നും സപ്ലൈകോ മാർക്കറ്റിൽ ഉണ്ടായത് വലിയ തെറ്റാണെന്നും മേയർ പറഞ്ഞു. തൃശൂരിൽ സർക്കാരിന്റെ ക്രിസ്മസ് ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങിയതിനെ തുടർന്നാണ് മേയർ പ്രതികരിച്ചത്. സബ്സിഡി സാധനങ്ങളില്ലാത്തതിനെ തുടർന്നാണ് ഉദ്ഘാടനം മുടങ്ങിയത്. ഉദ്ഘാടകനായ മേയർ എം കെ വർഗീസും എം എൽ എ പി ബാലചന്ദ്രനും ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്തു നിന്നും പോയതിനു ശേഷമാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. വീടുകൾ നിയന്ത്രിക്കുന്ന അമ്മമാർ മല്ലിയും ചെറുപയറും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധിച്ചത്. ഈ സാധനങ്ങൾ എന്ന് വരുമെന്ന് ചോദിച്ചെങ്കിലും ഉദ്യോഗസ്ഥർക്ക് മറുപടിയില്ലായിരുന്നു. ഞങ്ങളെ വിളിച്ചെന്തിനാണ് അപമാനിച്ചതെന്ന് ഉദ്യോഗസ്ഥരോട് ചോദിച്ചതായി തൃശൂർ മേയറും പറഞ്ഞു. ഉദ്ഘാടന ദിവസം സാധനങ്ങളില്ലാതെ ഉദ്ഘാടനം ചെയ്യുന്നത് മാനസിക വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്ത് പ്രഹസനമാണ് നടത്തുന്നത് എന്ന് എം എൽ എ പറഞ്ഞു. മാനസികമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. പാവപ്പെട്ടവർക്ക് ഇങ്ങനെ വെയിൽ കൊണ്ട് സാധനങ്ങൾ വാങ്ങേണ്ടി വന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വിഷയം മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുമെന്നും സപ്ലൈകോ മാർക്കറ്റിൽ ഉണ്ടായത് വലിയ തെറ്റാണെന്നും മേയർ എം കെ വർഗീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് എല്ലാ ജില്ലകളിലും കൺസ്യൂമർ ഫെഡ് ക്രിസ്മസ് പുതുവത്സര ചന്തകൾ ആരംഭിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. സപ്ലൈകോ വഴി പതിമൂന്നിനങ്ങൾ സബ്സിഡിയായി നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനു പുറമെ നോൺ സബ്സിഡി സാധനങ്ങൾ അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാകുമെന്നും അറിയിച്ചിരുന്നു. ഇതിനായി സർക്കാർ ഒന്നര കോടിയോളം രൂപ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സബ്സിഡി സാധനങ്ങളായി ചെറുപയറും വെളിച്ചെണ്ണയും മാത്രമാണ് ഉള്ളതെന്ന് നാട്ടുകാർ പറയുകയാണ്. ഏതായാലും ജനങ്ങളെ വലച്ച സർക്കാരിന്റെ ക്രിസ്മസ് ചന്ത. സപ്ലൈകോ ക്രിസ്മസ് ചന്തയിൽ സബ്സിഡി സാധനങ്ങളില്ലാത്തതിനെ തുടർന്ന് തൃശൂരിൽ ക്രിസ്മസ് ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങിയതോടെ പിണറായി സർക്കാരിന് മറ്റൊരു ചോദ്യം കൂടി. ഏതായാലും നാണക്കേടിന് പിന്നാലെയാണ് മേയറും എം എൽ എയും ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മടങ്ങിയത്. ഉദ്ഘാടകനായ മേയർ എം കെ വർഗീസും എം എൽ എ പി ബാലചന്ദ്രനും ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്തു നിന്നും മടങ്ങി. നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ധനമന്ത്രി അലങ്കാരമെന്ന് വിശേഷിപ്പിക്കാം. ഒന്നിനോടൊന്നു സാദൃശ്യം ചൊന്നാൽ ധനകാര്യമായിടാം. ബാലഗോപാലേ വിളങ്ങുന്നതാ തല സപ്ലൈക്കോ ഷെൽഫ് പോലവേ.